നമ്മുടെ മാർക്കോ സിനിമയിലെ ഫസ്റ്റ് ബ്ലഡ് എന്ന് പറയുന്ന സോങ് പാടിയതിൽ നിന്നും ഡാബ്സിനെ മാറ്റിയതിനെ തുടർന്ന് നമ്മൾ ലാസ്റ്റ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിങ്ങനെ കൃത്യമായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊരു നെഗറ്റീവ് പ്രൊമോഷന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണോ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഡാബ്സിയെ പോലൊരു സിംഗറിനെ ഇന്ന് ഇന്ത്യയിലെ തന്നെ ബ്രാൻഡായിട്ട് മാറിയിട്ടുള്ള ഈ ഒരാളെ ആ ഒരു സോങ്ങിൽ നിന്നും ഇത്രത്തോളം എന്താ പറയുക മോശം മിക്സിങ്ങും കാര്യങ്ങളൊക്കെ വന്നതിൻ്റെ പേരിൽ മാറ്റിയാണ് ഉണ്ടായിട്ടുള്ളത്. കുറേ ആൾക്കാർ ഇതിൻ്റെ പേരിൽ ഡാബ്സിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പൊക്കിക്കൊണ്ടുവന്ന ആൾക്കാർ തന്നെ വലിച്ച് താഴെ ഇടുക കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഡാബ്സിയുടെ ഒരു പ്രതികരണം ഇതിനെതിരെ വന്നിരിക്കുകയാണ്. ബ്ലഡ് പാടാൻ ഞാൻ ചോദിച്ച കാർ അവരെനിക്ക് തന്നു, കായ അവരെനിക്ക് തന്നു, ഞാൻ പോയി പാടിക്കൊടുത്തു പോന്നു. അതിനുശേഷം അത് റിമൂവ് ചെയ്യുകയോ വിൽക്കുകയോ അതിലൊന്നും യാതൊരു കുഴപ്പവുമില്ല, അവരോട് എനിക്ക് യാതൊരു വിരോധവുമില്ല. ആ പാട്ടിൻ്റെ പോരായ്മകൾ തീർക്കേണ്ടത് ഡയറക്ടറുടെ ഉത്തരവാദിത്തമാണ്, ഇതൊന്നും എന്നെ ബാധിക്കുന്നതല്ല Dabzee. ഓക്കെ, അപ്പം ഞാൻ ആ ഒരു ഇട്ട വീഡിയോക്കകത്ത് പറഞ്ഞ പോലത്തെ കുറച്ച് സാധനങ്ങളാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇത് Dabzee തന്നെ ഡാബ്സിയുടെ മറ്റേ ഇൻസ്റ്റാഗ്രാമിലെ ബ്രോഡ്കാസ്റ്റ് ചാനൽ ഇട്ടേക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, അത് ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്തിട്ട് ബാക്കി സംസാരിക്കാം.
ഹലോ ഗൈസ്, ഡബ്സിയാണ്. പിന്നെ ഒരു ചെറിയ ഇമ്പോർട്ടൻ്റ് കാര്യം അപ്ഡേറ്റ് ചെയ്യണോന്ന് വിചാരിച്ചേക്കാ, വേണോ വേണ്ട വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്യാ വിചാരിച്ചു. എന്തായാലും മാർക്കോ എന്ന് പറഞ്ഞൊരു സിനിമനെ ചൊല്ലി കുറച്ചധികം പ്രശ്നങ്ങൾ ഇവിടെ ഇങ്ങനെ നടന്ന് എയറിലുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളോട് ഇത് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇതിലിപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല. അവർക്ക് ഞാൻ ചോദിച്ച കായ് അവർക്ക് തന്ന് ഞാൻ പോയി പ്ലേ ബാക്കൊക്കെ പാടി കൊടുത്ത് പോന്നു. അതിനുശേഷം ഞാൻ അത് റിമൂവ് ചെയ്യേ, അത് വെക്കേ, അതിലൊന്നും യാതൊരുവിധ കുഴപ്പമില്ല. അതുകൊണ്ട് അവരോട് നമുക്ക് യാതൊരു വിരോധവും ഇല്ല. ഇതിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു സംഭവമായിട്ട് ഞാൻ പറയാണ്. ഇനി അവർക്ക് ഇഷ്ടപ്പെട്ടാലോ അല്ലെങ്കിലോ, I am just a play backing എന്നുള്ളൊരു മൂഡിൽ മാത്രമാണ് പാട്ട് ചെയ്ത്. അതിൻ്റെ കമ്പോസറും മറ്റേ ഇതൊന്നും ഞാനല്ല. അപ്പോൾ അതിൻ്റെ പോരായ്മകൾ തീർക്കൽ ആ വ്യക്തിയുടെ, ആ സ്ഥാനത്തിരിക്കുന്ന ആളുടെ ഉത്തരവാദിത്വമാണ്. Like a director, captain of the ship. So it's it's ഇതിനെ ബാധിക്കുന്ന കേസല്ല എന്ന് പറയാണ്. Thank you guys, thank you. ഒരു വ്യക്തികളാലോട് പോയിട്ട് പോലും ഒരു കൊളാബറേഷൻ ചോദിക്കേണ്ട ഒരു അവസ്ഥ ആസ് എൻ ആർട്ടിസ്റ്റ് എനിക്ക് വന്നിട്ടില്ല. And I am very grateful. ഞാൻ ഇത്രയും പാട്ടുകൾ ചെയ്തു, ഇതിന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളാണ്. അപ്പോൾ ഇത് നിങ്ങളോട് പറയണം തോന്നി, that's why I'm saying. Like ഞാൻ ഒരു ചെറിയ യൂറോപ്പ് യാത്രയുടെ ഇടയിലായിരുന്നു. സോ രണ്ട് മൂന്ന് പാട്ടുകൾ ഷൂട്ടും പരിപാടിയൊക്കെ ആയിട്ട് അതിൻ്റെ തിരക്കും. See you guys, see you guys. Thank you so much for the support. Oyoka.
Okay, അപ്പം ഇതായിരുന്നു ഡാബ്സിയുടെ പ്രതികരണം. ഇതിനകത്ത് ഞാൻ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് Dabzee ആണെങ്കിൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. അതായത് ഈ പറയുന്ന പോലെ Dabzee നിരന്തരം ഒരു പാട്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു നൂറ് തവണയെങ്കിലും പാടി നോക്കിയിട്ട് അല്ലെങ്കിൽ മനസ്സിൽ ഇതിൻ്റെ ട്രാക്കൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് പുള്ളിക്കത് ഓക്കെ ആയിട്ട് വരുമ്പോൾ മാത്രമാണ് പിന്നീട് വന്ന് പാടുക എന്നുള്ളതാണ്. അപ്പം Dabzee ഇതിൽ പറഞ്ഞേക്കുന്നൊരു സാധനം എന്ന് വെച്ചാൽ, ഞാൻ വന്നു, എന്നെ വിളിച്ചു, ഞാൻ ചോദിച്ച കായ അവരെനിക്ക് തന്നു, ഞാൻ വന്ന് പാടി, ഞാൻ പോയി ഒരു പ്ലേ ബാക്ക് സിംഗർ എന്നുള്ള രീതിയിൽ മാത്രമാണ് നിന്ന് എന്നുള്ളതാണ് പറയുന്നത്.
സി, ഇതിനകത്ത് ആ ഒരു മിക്സിങ് കാര്യങ്ങളൊന്നും ശരിയായിട്ടുള്ള രീതിയിൽ വന്നിട്ടില്ല എന്നുള്ള സാധനം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു സംഭവങ്ങൾ കാര്യങ്ങളൊന്നും നല്ല രീതിയിൽ വന്നിട്ടില്ല. അത് ഡാബ്സിയുടെ ആ ഒരു പാട്ടിനെ മോശമായിട്ട് ബാധിക്കുകയും ചെയ്തു, നല്ല രീതിയിൽ ആൾക്കാരെടുത്ത് കൊടുക്കുകയും ചെയ്തു. ഡാബ്സിക്ക് അതൊന്നും ഒരു പ്രശ്നമേ ഉള്ളതല്ല. അത് ആ ഡയറക്ടറിൻ്റെ ഉത്തരവാദിത്തമാണ്, മ്യൂസിക് ഡയറക്ടറിൻ്റെ ഉത്തരവാദിത്തമാണ്, അത് കമ്പോസറിൻ്റെ ഉത്തരവാദിത്തമാണ്, നമുക്കതുമായിട്ട് വേറെ വിഷയമോ കാര്യങ്ങളൊന്നും ഇല്ലെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞാൻ ആലോചിക്കുന്നത്, ഡാബ്സിയെ പോലൊരു സിംഗർ മുമ്പ് നമ്മളെല്ലാവരും ഞാനും റിയാക്ട് ചെയ്തിട്ടുള്ളൊരു സംഭവമായിരുന്നു. അതായത് ഒരു സ്റ്റേജ് ഷോയിൽ നിന്നിട്ട് ഇതിൻ്റെ ബാസ് കുറയോ അങ്ങോട്ട് ചെയ്തപ്പോഴത്തേക്കിന് എന്തിനാണ് ബാസ് കുറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് you bloody A B C D F J H J K എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇംഗ്ലീഷിൽ മുട്ടൻ തെറിയൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ Dabzee പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ആ ഒരു മ്യൂസിക് ലൈവ് ഷോയ്ക്കിടയിൽ ആ ഒരു സാധനം പോകുന്നത് ആ ഒരു സിംഗറിനെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായിട്ട് ആ ഒരു പാട്ടിനെ ബാധിക്കും അല്ലേ? അങ്ങനെയുള്ളൊരു സിംഗർ അത്രത്തോളം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ആ ഒരു സിംഗർ ഈ ഒരു പാട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നമില്ല, അതെനിക്ക് എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല, എനിക്കത് പ്രശ്നമുള്ള കാര്യമില്ല, അത് എൻ്റെ ഉത്തരവാദിത്തമല്ല എന്ന് പറയുന്നുണ്ട്. അതിനകത്താണ് എനിക്ക് ഈ ഒരു കൺഫ്യൂഷൻ കിടക്കുന്നത്. അപ്പം എടി Dabzee അറിഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം ഇട്ട് കൊടുത്തതാണ്, മിക്സിങ് ഒക്കെ ആവില്ല, കാര്യം ഒരേ പാട്ട് ഒരു ഒരു സിനിമയിൽ തന്നെ ഒരേ പാട്ട് രണ്ടാൾക്കാർ പാടുന്നു, ഇതിങ്ങനെ വന്നോട്ടെ, കാര്യം ഇതൊരു ചർച്ചാ വിഷയമാകുമ്പോൾ സിനിമയെ പറ്റി ആൾക്കാർ കൂടുതൽ സംസാരിക്കും, അതൊരു എന്താ പറയുക നല്ലൊരു പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. ഇത് അതിനും Dabzee കൂട്ട് നിന്ന് കൊടുത്തൊരു സംഭവമാണെന്നുള്ളതാണ് എനിക്ക് ഈ ഒരു വോയിസ് കേട്ടപ്പോൾ തോന്നിയൊരു സാധനം. കാര്യം ഡാബ്സിക്ക് ഇതിൽ യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഇല്ല അല്ലേ? പക്ഷേ ഇങ്ങനൊരു സംഭവം എന്തിൻ്റെ പേരിലാണെങ്കിലും ഇപ്പം ഡാബ്സിക്ക് പ്രശ്നം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നാളെ ഈ പറയുന്ന ഡാബ്സിക്ക് ഇതൊരു വലിയൊരു ബാധ്യതയായിട്ട് കിടക്കും. കാരണം ഒരു പാട്ടൊരു സിംഗറിനെ ഒരു ബ്രാൻഡായിട്ട് മാറിയിട്ടുള്ള ഒരാൾക്ക് ഒരു ഫോൾട്ട് വരുമ്പോഴത്തേക്കിന് ഒരു ആൾക്കാരെല്ലാം ഞാൻ പറഞ്ഞ നേരത്തെ പോലെ വലിച്ചുടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് നാളെ ഒരു സോങ് ചെയ്യുമ്പോഴത്തേക്കിനാണല്ലോ എപ്പോഴാണെങ്കിലും ആൾക്കാർ പറയടാ നീ പണ്ട് മറ്റേ മാർക്കോടെ സോങ് പാടി കുളമാക്കിയില്ലേടാ എന്ന് ആ ഒരു സാധനം എന്തായാലും കണ്ടിന്യൂസ്ലി കേൾക്കേണ്ടി വരും. ഇത് കഴിഞ്ഞ് ഡാബ്സിയുടെ തന്നെ ഇതിൽ വന്നേക്കുന്ന ഇൻസ്റ്റയിൽ വന്നേക്കുന്ന ഒരു പോസ്റ്റ് ആയിരുന്നു, Poyoka, I am beyond thrilled to announce that Dabzee is officially a part of the incredible journey that is the Marco movie. Heartfelt thanks to you, uh, everyone involved in this amazing project, from the visionary director and dedicated producers to the talented music labels and all the passionate individuals who brought this dream to life. As an artist, I am profoundly grateful for the opportunity to contribute to a film that celebrates the power of music and storytelling. Uh, your support means the world to me and I can't wait to share this beautiful experience with all of you. Let's create something magical together. എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് ഇതിനകത്ത് പറയുന്ന Dabzee എന്തായാലും ഈ ഒരു സിനിമയിലുണ്ട് അല്ലേ? ആ ഒരു പാട്ടിൽ ഒരു പ്ലേ ബാക്ക് സിംഗറാണ് വന്ന് നേരെ വന്ന് പാടുന്നു, പാടിയിട്ട് പാ അതിൻ്റെ പാട് നോക്കി പോയി എന്നുള്ളതിനപ്പുറത്തേക്കിന് ഒരു സിനിമയിൽ എന്തായാലും ഈ പറഞ്ഞ രണ്ടുപേര് ആൾക്കാർ പാടിയിരിക്കുന്ന സാധനം എന്തായാലും ഒരുമിച്ച് കൊണ്ട് വെക്കൂല സിനിമയ്ക്കകത്ത്. അപ്പം ഈ പറയുന്ന Dabzee ഇതിൻ്റെ പാർട്ട് ഓഫ് the movie എന്ന് പറയുമ്പോഴത്തേക്കിന് സ്വാഭാവികമായിട്ടും എല്ലാവരെയും വണ്ടടിപ്പിക്കുന്ന രീതിയിൽ സിനിമ തിയേറ്ററിൽ റിലീസ് ആകുമ്പോൾ ഡാബ്സിയുടെ ഒരു മാസ്മരിക സാധനം ചിലപ്പോൾ നമുക്ക് തിയേറ്ററിൽ കാണാൻ പറ്റിയാലോ ചിലപ്പോൾ അതിനുള്ള ഒരു സസ്പെൻസ് ആണെങ്കിൽ, അങ്ങനെ ഒരു സസ്പെൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അത്രയും വലിയൊരു സസ്പെൻസ് ഇതിനകത്തുണ്ടെങ്കിൽ, അത്രയും വലിയൊരു സാധനം സിനിമയിലകത്ത് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഫ്ലോപ്പ് ആയിട്ടുള്ളത്, ഇതൊരു സ്ട്രാറ്റജി ആയിട്ടുള്ള രീതിയിൽ നാളെ പറഞ്ഞ് അതൊരു വലിയൊരു പോസിറ്റീവ് കയ്യടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ്. ഒപ്പം ഇന്ന് സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു പ്രൊമോഷൻ കൂടിയാണ്. ഞാൻ മുമ്പും പറഞ്ഞൊരു സാധനമായിരുന്നു, ലാസ്റ്റത്തെ വീഡിയോയിലും പറഞ്ഞ സാധനമാണ്. ഡാബ്സിയെ പോലൊരു സിംഗറിനെ വെച്ചിട്ട് ഒരു പാട്ട് പാടിക്കുന്നു, രണ്ടും ട്രെൻഡിങ്ങിൽ തന്നെ കിടക്കുന്നു, ട്രെൻഡിങ് വണ്ണും ടു ആയിട്ട് കിടക്കുന്നു. അതേ പാട്ട് തന്നെ റിമൂവ് ചെയ്യാതെ തന്നെ മറ്റ് സന്തോഷ് വെങ്കിയെ കൊണ്ടുവന്നിട്ട് പിന്നീട് പാടിപ്പിക്കുന്നു. ഈ സാധനം വരുമ്പോഴത്തേക്കിന് ഒരേ സിനിമയ്ക്ക് ഒരേ പാട്ട് രണ്ടാൾക്കാർ പാടിയേക്കുന്നു. അപ്പം ഇത് ആൾക്കാർ സ്വാഭാവികമായിട്ടും ആൾക്കാർ ശ്രദ്ധിക്കും, ചിന്താവിഷയ ആൾക്കാർ ഇതിനെ പറ്റിയിട്ട് ചിന്തിക്കും, സംസാര വിഷയമാകും. ഇത് പിന്നെയും പിന്നെയും സിനിമയ്ക്ക് കിട്ടാവുന്ന നല്ലൊരു പ്രൊമോഷനാകും. എന്തായാലും ഈ ഒരു പാട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പാടി എന്നുള്ളൊരു സാധനം വെച്ച് തന്നെ കിട്ടാവുന്ന നല്ല രീതിയിലുള്ള പ്രൊമോഷൻ ഈ സിനിമയ്ക്ക് കിട്ടി. ഞാൻ ഇപ്പോഴും പറയുന്നൊരു സാധനം, ഈ സിനിമയ്ക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് പ്രൊമോഷൻ ആണോ ഉദ്ദേശിച്ചെന്നുള്ളത് എനിക്കറിയില്ല. ബട്ട് അതാണെങ്കിൽ അങ്ങനെ ഒരു ആവശ്യം ഈ ഒരു സിനിമയ്ക്കില്ല. കാരണം ആ ഒരു ട്രെയിലർ തന്നെ ഉണ്ട് ഈ ഒരു സിനിമയുടെ ഹൈപ്പ് എന്താണ്, എത്രത്തോളം റേഞ്ചിലാണ് ഈ ഒരു പടം ഇരിക്കുന്നത് എന്നുള്ളത്. കാര്യം എന്താ പറയുക, മലയാളത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തൊരു പടമാണ് വരാൻ പോകുന്നത്. അത്രയും എന്താ പറയുക ബ്രില്യൻ്റ് ഐറ്റമാണ്, അത് അത്രയും വലിയൊരു ക്രാഫ്റ്റാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിനിമയ്ക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ് രീതിയിലുള്ള ഒരു പ്രൊമോഷൻ ആണ് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അതിന് Dabzee കൂട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, സിനിമയ്ക്കകത്ത് എന്തോ ഒരു വലിയൊരു സാധനം ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ. പക്ഷേ എന്തിൻ്റെ പേരിലാണെങ്കിലും Dabzee പോലൊരു ബ്രാൻഡായിട്ടുള്ള ആൾക്കാർ സപ്പോസ് ഇതൊരു നെഗറ്റീവ് പ്രൊമോഷന് വേണ്ടി ചെയ്തിട്ടുള്ള സാധനമാണെങ്കിൽ അതിന് നിന്ന് കൊടുക്കുന്നത് ചിലപ്പം കരിയറിനെ എവിടെയെങ്കിലുമൊക്കെ കോട്ടം തട്ടാനുള്ള സാഹചര്യം ഉണ്ടാകും.